തിരുവനന്തപുരം സ്വദേശിയായിട്ടുള്ള തിരുവനന്തപുരം പനിക്കോട് സ്വദേശിയായിട്ടുള്ള അരുൺ ബാബുവിന്റെ മരണവാർത്ത ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് നമ്മൾ അറിയുന്നത്. അരുൺ ബാബുവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 8 വർഷക്കാലമായി അരുൺ ബാബു മസ്കറ്റിൽ ഇതേ കമ്പനി തന്നെ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. ഈ കോവിഡ് സമയത്താണ് അരുൺ ബാബു നാട്ടിലേക്കൊക്കെ തന്നെ എത്തിയത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ വിസ ക്യാൻസലായി പോവുകയും തുടർന്ന് ഒരു 7 മാസം മുൻപ് മാത്രമാണ് അരുൺ ബാബു തിരിച്ച് ഈ കുവൈറ്റിലേക്ക് ഇതേ കമ്പനിയിൽ തന്നെ സെയിൽസ്മാൻ എന്നുള്ള ഒരു ജോലിയിലേക്ക് പോവുകയും ചെയ്യുന്നത്. അദ്ദേഹത്തെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2 പെൺമക്കളാണ് അദ്ദേഹത്തിനുള്ളത്. 13 വയസ്സായിട്ടുള്ള ഒരു നീന്തൽ താരം കൂടിയായിട്ടുള്ള ഒരു കുഞ്ഞും അതുപോലെ തന്നെ 3 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞുമാണ് അദ്ദേഹത്തിനുള്ളത്. വീട്ടിലാണെന്നുണ്ടെങ്കിൽ അമ്മയും ഒരു അനിയനും മാത്രമാണുള്ളത്. അദ്ദേഹത്തിന്റെ അച്ഛനൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് കാലം മുമ്പ് അച്ഛനും സഹോദരിയൊക്കെ തന്നെ മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു വിഷമാവസ്ഥയിലാണ് കുടുംബത്തെ നോക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഈ ഒരു 7 മരണവാർത്ത കൂടി ഈ കുടുംബത്തെ തേടിയെത്തുന്നത്. അരുൺ ബാബുവിന്റെ ഭാര്യ വീടെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം വട്ടപ്പാറയ്ക്ക് അടുത്തുള്ള പൂവത്തൂർ എന്ന് പറയുന്ന പ്രദേശത്താണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെ വീട്. അവിടേക്കാണ് ഇപ്പോൾ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ നാട്ടിലുള്ളത് ഒരു സർക്കാരിന്റെ, സംസ്ഥാന സർക്കാരിന്റെ മണ്ണും വീടും പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു വീട് മാത്രമാണ് അദ്ദേഹത്തിന് നാട്ടിലുള്ളത്. അപ്പോൾ അദ്ദേഹം ആ ഒരു വീട്ടിന്റെ പണിയൊക്കെ തന്നെ പൂർത്തിയാക്കിയിട്ടില്ല. ആ ഒരു വീടിന്റെ പണി പൂർത്തിയാക്കുന്നതിന് കൂടി വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ 7 മാസം മുമ്പ് തിരികെ മസ്കറ്റിലേക്ക് പോകുന്നത്. പക്ഷേ ആ ഒരു വീട് പണി പൂർത്തിയാകാത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയും ഈ 2 പെൺമക്കളും ഒക്കെ തന്നെ ഭാര്യ വീട്ടിലാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താമസിച്ചു വരുന്നത്. ആ ഒരു വീട്ടിലേക്കാണ് ഇപ്പോൾ ഈ അരുൺ ബാബുവിന്റെ മൃതദേഹം എത്തിച്ചിട്ടുള്ളത്. എന്നാൽ ഈ ഒരു ഉച്ചയോടുകൂടി കൊച്ചിയിലെത്തിയ മൃതദേഹം ഇപ്പോഴാണ് ഈ വട്ടപ്പാറ പൂവത്തൂരുള്ള അരുൺ ബാബുവിന്റെ ഭാര്യ വസതിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇനി പൊതുദർശനത്തിന് വച്ചതിന് ശേഷം ഇദ്ദേഹത്തിന്റെ സ്വന്തം നാടായിട്ടുള്ള നെടുമങ്ങാട് സ്വദേശിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്കാകും ഇനിയൊരു മൃതദേഹം കൊണ്ടുപോകാൻ. കുര്യാത്തി സ്വദേശിയാണ് ഇദ്ദേഹം. ഈ ഉഴമലയ്ക്കൽ കുര്യാത്തി എന്ന് പറയുന്ന ഒരു നാട്ടിൻ പ്രദേശത്താണ് ഇദ്ദേഹത്തിന്റെ നാടെന്ന് പറയുന്നത്. അങ്ങോട്ടേക്കായിരിക്കും ഇദ്ദേഹത്തിന്റെ മൃതദേഹം കൊണ്ടുപോവുക. വൈകുന്നേരം 6 മണിയോട് കൂടി തന്നെ എന്തായിരുന്നാലും സംസ്കാര ചടങ്ങുകൾ ഉണ്ടായിരിക്കുമെന്നാണ് കുടുംബം അറിയിച്ചിരുന്നത്. നേരത്തെ ഈ മൃതദേഹം ഇന്ന് രാവിലെ 8:30 കൂടിയാണ് കൊച്ചി വിമാനത്താവളത്തിൽ എത്തുമെന്ന് അറിയിച്ചിരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 4 മണിക്കാണ് ഇദ്ദേഹത്തിന്റെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ ആദ്യം ഇവർ തയ്യാറാക്കിയ സമയമൊക്കെ തന്നെ ക്രമീകരിച്ചിരുന്നത്. പക്ഷേ ഈ മൃതദേഹം എത്താൻ വൈകിയത് കൊണ്ടും അവിടെ നിന്ന് ആദ്യം ഭാര്യ വീട്ടിലേക്ക് കൊണ്ടുവന്നതും അതിനുശേഷം മാത്രമാണ് അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളത് കൊണ്ടുമാണ് ഇപ്പോൾ ഈ ഒരു ശവസംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ 6 മണിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു അരുൺ ബാബുവിന്റെ മരണവാർത്ത എന്ന് പറയുമ്പോൾ ഈ ഒരു കുടുംബത്തെ മാത്രമല്ല ഒരു നാടിനെ ആകെ തന്നെ വളരെ ഒരു വേദന ഘട്ടത്തിലേക്ക് നയിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം 8 വർഷം കൊണ്ട് ഈ ഒരു മസ്കറ്റിൽ ജോലി ചെയ്തിരുന്ന അരുൺ കോവിഡ് കാലത്ത് നാട്ടിലെത്തുന്നു. കോവിഡ് സമയത്തൊക്കെ തന്നെ നാട്ടിലെ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്ക്, പ്രത്യേകിച്ച് കോവിഡ് കാല പ്രവർത്തനങ്ങൾക്കൊക്കെ തന്നെ മുൻപന്തിയിൽ നിന്നൊരു യുവാവ്.
നെടുമങ്ങാട് സ്വദേശി അരുൺ ബാബുവിന്റെ ജീവിതവും വ്യത്യസ്തമല്ല. വീടെന്നുള്ള സ്വപ്നമുണ്ട്. അരുൺ ബാബുവിന്റെ വീടിന്റെ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പാതി പണി പാതി വഴിയിൽ നിലച്ചു നിൽക്കുന്ന വീട് തന്നെയാണ്. അപ്പൊ തന്നെ മറ്റൊരു വീട്, അതുവരെ വീടുണ്ടാക്കിയതിന്റെ ബാധ്യത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഉള്ള വസ്തു ഉള്ളതെല്ലാം വിറ്റ് ആ കടം വീട്ടാമെന്ന് ഭാര്യയും അമ്മയും പറഞ്ഞു. പക്ഷേ കുറച്ചു കാലം വിദേശത്ത് പോയി ജോലി ചെയ്താൽ മതി, ജോലി ചെയ്ത് തിരികെ വരുമ്പോഴേക്കും ആ ബാധ്യതകളെല്ലാം തീർക്കും, ഒന്നും വിൽക്കേണ്ടതില്ല എന്ന് അരുൺ തന്നെ തീരുമാനമെടുത്താണ് അരുൺ കുവൈത്തിലേക്ക് പോകുന്നത്. ഒപ്പം തന്നെ നേരത്തെ ജിബിൻ സൂചിപ്പിച്ച പോലെ തന്നെ മകൾ നീന്തൽ താരമാണ്. ഒരു മകൾ, അവളെ വലിയ നീന്തൽ താരമാക്കണമെന്നുള്ള സ്വപ്നമുണ്ടായിരുന്നു അച്ഛന്.
അതൊക്കെയും പാതി വഴിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് ആ സ്വപ്നങ്ങൾ മാത്രം ബാക്കിയാക്കിക്കൊണ്ട് കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ഒരാളാണ് അരുൺ ബാബുവിലൂടെയും നഷ്ടമാകുന്നത്.